പുന്നാരപ്പൂങ്കുയിലേ. ഏനേ നോനേ നോയേനേ നോ. ഏനേ നോനേ നോ ഏനേ നോ. ഏനേ നോനേ നോ ഏനേ നോനേ നോ ഏനോ നേ നോ ഏനേ നോ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ട് തൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാരപ്പൂങ്കുയിലേ. കാളം കിളിക്കാതിലിൽ ചൊല്ലണ കണ്ണിലിത്തിരി കൺമഷി വേണ്ടെന്ന്, കുമ്പിളിൽ പൂമണവുമായെത്തണ കാറ്റ് മൂളണ കരിവള വേണ്ടെന്ന്. എന്തിനാവോ ഏതിനാവോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പഞ്ചാരപ്പൂങ്കുയിലേ. ഏനുണ്ടോടി ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം. കൊച്ചരി മുല്ലത്തക്കം പറയാണ് കാർമൂടി ചുറ്റിപ്പൂവൊന്ന് കെട്ടാന്ന്, പൂത്തൊരുങ്ങിയിലഞ്ഞിയും ചൊല്ലാണ് മേലെ വാസനത്തൈലം പുരട്ടാന്ന്. എന്തിനാവോ ഏതിനാവോ നീ മറിമയമെല്ലാം അറിഞ്ഞിട്ടും മിണ്ടാതെ നിക്കാണല്ലേ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ ഇനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.